ഞാനും നിധി ഇന്ന് വൈകുന്നേരം ശ്രീകുട്ടീനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഒന്നുമില്ല, ആളിപ്പോൾ നടന്നൊക്കെ വരുന്നല്ലോ, അപ്പം മെല്ലെ നടന്ന് വന്നതാണ്. അപ്പോൾ നിധിക്കാണെങ്കിൽ ചേച്ചീനെ കണ്ടാൽ പിന്നെ ആരും വേണ്ട കേട്ടോ, ഭയങ്കര സന്തോഷമാണ് ചേച്ചീനെ കണ്ടാൽ. നല്ല ചിരിയാണ്, അവളെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ശ്രീകുട്ടി ഇതാ മേലൊക്കെ കഴുകി ട്യൂഷന് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൈക്കിൾ എടുത്തിട്ടല്ല പോകുന്നത്, മഴ ഇങ്ങനെ കുറച്ച് ചാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട ചൂടി പോകാമെന്ന് പറഞ്ഞ് നടന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ദാ ഇതിപ്പോൾ നിധിനോട് കാണിക്കുന്നതാണ് കേട്ടോ. അവളേക്കാൾ കുട്ടിയായിട്ടുള്ള കളിയാണ് ശ്രീകുട്ടി കാണിക്കുക. അപ്പോൾ അങ്ങനെ ദാ കുറേ നേരം ഇങ്ങനെ കളിപ്പിച്ച് പിന്നെ പറഞ്ഞു അമ്മ ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നിധിനെ കുറച്ച് സമയം ഇങ്ങനെ എടുത്തിട്ട് അപ്പോൾ മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് കുട ചൂടിയിട്ട് എടുത്തൊന്നാലേ പറഞ്ഞു. അങ്ങനെ ഒന്ന് നടന്നൊക്കെ വന്നിട്ടോ. നിധിക്കാണെങ്കിൽ ചേച്ചീൻ്റെ കൂടെ അങ്ങനെ എടുത്ത് നടക്കാനോ പുറത്ത് പോകാനൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ചേച്ചി അങ്ങനെ നല്ല ഇതിൽ നോക്കല്ലോ. അപ്പോൾ ഇവർ തമ്മിൽ പന്ത്രണ്ട് വയസ്സിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് വയസ്സായ ശേഷമാണ് നമുക്ക് നിധിനെ കിട്ടിയത്. അപ്പോൾ അങ്ങനെ ശ്രീകുട്ടിക്ക് ഒരു അനിയത്തി ആയല്ലോ. അപ്പോൾ അങ്ങനെ അവൾക്ക് ആരുമില്ലായിട്ട് അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു വാവേനെ കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഇനിയിപ്പോൾ ദാ വാവേനെ ഞാൻ എൻ്റെ അടുത്ത് തന്നിട്ട് ദാ ഇനി ട്യൂഷന് പോവാണ് കേട്ടോ. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ചായയൊക്കെ കുടിക്കുള്ളൂ. അപ്പോൾ പോകുന്ന സമയത്ത് പിന്നെ ഇങ്ങനെ ഓരോന്ന് പറയണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചേച്ചി പോവല്ലേ, അപ്പോൾ ഇനി ചേച്ചീൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം അവിടെ ഇങ്ങനെ കിടത്തി കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അടുത്ത ആളില്ലെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. പിന്നെ ഇന്ന് അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ മോളെ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത് അച്ഛൻ വന്ന സമയത്തിന് ഇപ്പോൾ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കട്ടൻ ചായയാണ് ഉണ്ടാക്കി. അച്ഛൻ ചായ കുടിച്ചിട്ടാണ് വന്നതാണ്. അങ്ങനെ അച്ഛൻ സമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള അച്ചപ്പം കൂട്ടി ചായ കുടിച്ചിട്ടോ. പിന്നെ എനിക്കിനിപ്പോൾ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.